കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ ഉള്ള യുവാക്കൾക്ക് പൊതുവെ ഖദറിനോടൊരു പ്രിയമില്ല. അവർ മറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്നു, ഇങ്ങനൊരു ആരോപണമുണ്ട്. പക്ഷേ ആ ആരോപണത്തിനൊക്കെ എതിരെ ഒരാളുണ്ട്, Palakkad യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷൻ ജയഘോഷ്. ജയഘോഷ് ഏകദേശം വർഷങ്ങളായി +1 മുതൽ Khaddar മാത്രമാണ് ഇടുന്നത്, അതും വൈറ്റ് ആൻഡ് വൈറ്റ്. എന്താണ് ഈ വെള്ള വസ്ത്രം മാത്രം ധരിക്കാനുള്ള കാരണം, അതും Khaddar?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ ചെറിയ പ്രായത്തിലെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയതുകൊണ്ട് Kerala വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തനവുമായൊക്കെ കടന്നു പോകുമ്പോൾ ഈ നേതാക്കളൊക്കെ വൈറ്റ് നല്ല ഭംഗിയിൽ വൈറ്റൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ അതിലൊരു ആകർഷണം തോന്നി. പിന്നെ ഖദറിനോടൊരു താല്പര്യം തോന്നി, അങ്ങനെ ശീലമാക്കിയതാണ്.
ഈ +1 പഠിക്കുമ്പോഴും Khaddar തന്നെയാണോ ഇടാറ്?
അതെ, ഞാൻ +1 മുതൽ കണ്ടിന്യൂ ആയിട്ട് Khaddar മാത്രമാണ്.
അപ്പോൾ അവിടുത്തെ യൂണിഫോമോ ടീച്ചർമാരൊന്നും പറയില്ലേ?
വൈറ്റ് അല്ല, വൈറ്റ് ഇടുന്നതിൽ തടസ്സമില്ല. ഇല്ല.
അങ്ങനെയായിരുന്നു.
അതെ അതെ അതെ.
+1 മുതൽ ഖദറാണ്. ഈ Khaddar ഇടുമ്പോഴേ പലരും പറയാറുണ്ട് ഇത് സെലക്ട് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, നേരെ ചെന്ന് ഇത് മാത്രം എടുത്താൽ മതി, അതാണോ ഒരു കാരണം?
അതല്ല അതിൻ്റെ ഒരു കാരണം. ഇത് ഈ ഡ്രസ്സിനോടൊരു താല്പര്യം തോന്നി. പക്ഷേ സമൂഹത്തിൽ ഗദറിട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത വേറെയാണ്. അതിൻ്റെ ഒരു ആനുകൂല്യം കൂടി നമ്മൾക്ക് കിട്ടാറുണ്ട്.
ഇത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുണ്ടോ?
അത് ഇത് മെയിൻ്റെനൻസ് ഒരു പ്രയാസം തന്നെയാണ്. പക്ഷേ ഞാനിത് കൃത്യമായി വീട്ടിലാണ് ഇതൊക്കെ ചെയ്യാറ്. വീട്ടുകാരാണ് ഇത് ചെയ്തു തരാറ്. അയേണിങ്ങിന് മാത്രമേ പുറത്ത് കൊടുക്കാറുള്ളൂ. അതുകൊണ്ടത് വലിയ പ്രയാസമില്ലാതെ പോകുന്നുണ്ട്.
ഈ യൂത്ത് കോൺഗ്രസ്സിൽ നിങ്ങളുടെ ജില്ലാ അധ്യക്ഷന്മാരിൽ ആരെങ്കിലും വേറെ ആളിങ്ങനെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ?
Khaddar മാത്രം ഇടുന്ന ആൾ ഒരുപക്ഷെ ഞാനായിരിക്കും. Khaddar ഇടുന്ന ആളുകൾ ഒരുപാടുണ്ട്. Full time white and white ഇടുന്ന ഏക ജില്ലാ പ്രസിഡന്റ് ഞാനാണ്.
ഇപ്പോൾ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു വിവാദം കൂടി അജയ് തറയിൽ കൊളുത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
വിവാദത്തിന് ഒരു പ്രസക്തിയില്ല. ഡ്രസ്സ് അവനവൻ്റെ പേഴ്സണൽ താല്പര്യമാണ്. Khaddar ഇടുന്നവർക്ക് Khaddar ഇടാം, കളർ ഇടുന്നവർക്ക് കളർ ഇടാം. അതൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഇതിനൊരു ഖദറിന് അങ്ങനെ പ്രിയം കുറഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ യൂത്തന്മാരും എല്ലാവരും Khaddar ഇപ്പോഴും ഇഷ്ടം പോലെ ധരിക്കുന്നുണ്ട്. Gokul VS, Mathrubhumi News, Palakkad.
എന്തായാലും ജയഘോഷിന് വളരെ കാലമായിട്ടുള്ള ഒരു പ്രേമമാണ് ഈ ഒരു Khaddar വസ്ത്രത്തോട്. നമുക്കിപ്പം ഗൂഗിൾ VS ചേരുന്നുണ്ട്. ഗൂഗിളെ, എന്താണ് ജയഘോഷിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്? ഇത്ര വർഷം +1 മുതൽ തന്നെ അദ്ദേഹം ഈ ഒരു വസ്ത്രം ധരിക്കുകയാണ്.
ഈ അജയ് തറയിലെ Khaddar വിവാദം കൊളുത്തിവിട്ടപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ യൂത്ത് കോൺഗ്രസിലെ ഒരു സുഹൃത്തായിട്ടുള്ള വിനോദ് ചെറാട് പറഞ്ഞൊരു കാര്യം ആലോചിച്ചു. ആൾ സന്ദർഭവശാൽ പറഞ്ഞതാണ്, ജയഘോഷ് ഉറങ്ങുമ്പോൾ പോലും ഖദറാണ് ഇടുക. ജയഘോഷ് എന്ന് പറയുന്നത് Palakkad ടെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ജയഘോഷ് ഏകദേശം ഒരു 16 വയസ്സ് മുതൽ Khaddar മാത്രമാണ് ധരിക്കാറ്. അത് 16 വയസ്സ് തുടങ്ങി ഇപ്പോൾ 32 വയസ്സിലെത്തി നിൽക്കുന്നു. എവറി ഡേ എല്ലാ ദിവസവും ഈ Khaddar മാത്രമാണ് ധരിക്കുക. പെങ്ങളുടെ വിവാഹത്തിന് വരെ ഖദറാണ് ജയഘോഷ് ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു. നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ജയഘോഷ് ഈ Khaddar ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ജയഘോഷിനെ ഇത് വന്നപ്പോൾ ഒന്ന് സമീപിക്കുന്നതും അവൻ്റെ പ്രതികരണം, ജയഘോഷിൻ്റെ പ്രതികരണമൊക്കെ എടുക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ Khaddar 16 വയസ്സ് തൊട്ട് Khaddar മാത്രം ഇട്ടു, ഖദറും മുണ്ടും മാത്രം ഇട്ടു. അത് അങ്ങനെ ഇടാൻ പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ചപ്പോൾ, ഇല്ല, അന്ന് കോൺഗ്രസിന്റെ ഒരു ആശയം വന്ന് ഖദറിട്ടതാണ്. അങ്ങനെ അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ ഇടാത്തവരോട് എന്തെങ്കിലും എതിർപ്പുണ്ടാവും? ജയഘോഷ് പറഞ്ഞു, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, ഖദർ ഇടുന്നതും ഇടാത്തതും ഒക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, എനിക്ക് കംഫർട്ട് ഖദറാണ്, അങ്ങനെ ഖദർ ഇടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വസ്ത്രം ഒരാളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം തന്നെയാണ്.
പരിപാടി.
അപ്പോൾ ഇഷ്ടമുള്ള ആളുകൾ ഇടട്ടെ. അപ്പോൾ വിവാദങ്ങളൊക്കെ ഒരു സൈഡിൽ പോകുന്നുണ്ട്. അതിന്റെ കൂടെയാണ് നമ്മൾ ഈ ജയഘോഷിന്റെ Khaddar പ്രേമവും കണ്ടത്.